ഹായ്, എൻ്റെ പേര് അലീന മേരി. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈനിങ്ങിലെ ഡിപ്ലോമ എടുത്തിട്ട് ഡിസൈനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ അക്കൗണ്ടിങ് പഠിക്കുന്നുണ്ട്. ഒരു 3 മാസത്തെ കോഴ്സാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഒരു ഡിഗ്രി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പൊ ഞാൻ അക്കൗണ്ടിങ് പഠിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ BCom പഠിക്കാനാണ് തീരുമാനിച്ചത്. ഞാൻ ഡിഗ്രി എടുക്കാൻ താല്പര്യപ്പെടുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും എൻ്റെ ബേസിക് വരുന്നത് പ്ലസ് 2 ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്കൊക്കെയും കുറഞ്ഞതൊരു ഡിഗ്രി ഉണ്ട്, പിന്നെ കുറച്ചുകൂടെ ഹയർ സാലറീസ് കിട്ടാനായിട്ട് ഡിഗ്രി ഒന്നുകൂടെ ബെറ്റർ ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നി. അപ്പൊ എനിക്ക് എന്തായാലും ഓഫ്ലൈൻ ആയിട്ട് പഠിക്കാൻ പറ്റില്ല, അപ്പോ ഓൺലൈനായിട്ട് പഠിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഓൺലൈനായിട്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം എനിക്ക് കൂടുതലായിട്ട് വന്ന അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ learnwise ആണ്. അപ്പം ഞാൻ ഈ ഗൂഗിളില് ഇന്ത്യയിലെ ടോപ്പ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഏതാന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോ അതിൽ IGNOU ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും IGNOU യൂണിവേഴ്സിറ്റി തന്നെ വേണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ ഈ learnwise IGNOU provide ചെയ്യുന്നുണ്ട് യൂണിവേഴ്സിറ്റി. അപ്പം ഞാൻ അത് എടുക്കാന്ന് തീരുമാനിച്ചു. അപ്പൊ ഞാൻ അതില് അഡ്മിഷൻ എടുത്തു. അപ്പൊ അതില് എന്നെ കോണ്ടാക്ട് ചെയ്ത ആള് എനിക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടും ഒക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ അതുപോലെയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാന് BCom എടുത്തത് വിത്ത് മെന്റർഷിപ്പിലാണ്. അപ്പം എന്റെ ആ ഒരു മിസ് എനിക്ക് കറക്റ്റ് ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് അതൊക്കെ പഠിക്കേണ്ടതെന്നും ആ ആപ്പിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കറക്റ്റ് ആയിട്ടും ക്ലിയർ ആയിട്ട്. പിന്നെ എന്നെ കോണ്ടാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എന്നെ ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ആ ഒരു മിസ് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പതുക്കെയാണ് പറയുന്നത്. വിത്ത് എക്സാമ്പിൾസ് ഒക്കെ വെച്ച് പറഞ്ഞു തരുമ്പം എനിക്കതൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പഠിക്കാനായിട്ട് ഞാൻ ചൂസ് ചെയ്ത ഈ ഒരു learnwise കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Thank you.